ഇതാണ് ഷ്ലാഡ്മിങ്. ഹായ് ഗൈസ്, ഞാൻ ഇന്നിപ്പോൾ ഉള്ളത് ഷ്ലാഡ്മിങ്ങിലാണ്. വളരെ ക്വയറ്റായിട്ടുള്ളൊരു ഗ്രാമമാണ്, austria യുടെ ഒരു ഗ്രാമം. ഈ ഗ്രാമത്തിൽ കൂടെ ഞാൻ കുറേ നേരമായി പെരയ്ക്കകത്ത് തന്നെ ഇരിക്കുന്നു. എനിക്ക് ആപ്പാടെ തലയ്ക്കെല്ലാം ഒരു ഭ്രാന്തൊക്കെ പിടിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇറങ്ങിയതാണ്. ചുമ്മാ നടക്കാം, അല്ലെങ്കിൽ ഒന്ന് പുറത്തേക്ക് എങ്ങോട്ടെങ്കിലും പോവാം. കണ്ടോ എത്ര എത്ര മനോഹരം ഇത്. ഷ്ലാഡ്മിങ്ങിന്റെ എന്നാ പറയുക, അവിടെ മാൾട്ട വന്നു കഴിഞ്ഞാൽ ഐഡൻറ്റിറ്റി മാൾട്ട എന്നൊക്കെ പറയില്ലേ, അതുപോലൊരു സാധനമാണ് ഇത്. ഈ കെട്ടിടം ഇവരാണ് ഇവർക്കുള്ള ID card കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുന്നത്. എനിക്കതിനെപ്പറ്റി കൂടുതൽ പറയാനൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എന്നോട് വരാൻ പറഞ്ഞപ്പം അവൾ എൻ്റെ അടുത്ത് വന്നില്ല. വന്നിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ വ്യക്തമായി കിട്ടിയിരുന്നു. നല്ല അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അതുണ്ടോ മൗണ്ടൈൻ്റെ മുകളിൽ ഐസ് കിടക്കുന്നതാണ് കാണുന്നത്, ഏറ്റവും മുകളിൽ കാണുന്നത്. അപ്പം അങ്ങനെ ഐസും കാര്യങ്ങളൊക്കെ വീഴുന്നൊരു സ്ഥലമാണ്. അപ്പം എനിക്കാണെങ്കിലും ഞാൻ അങ്ങനെ ചിന്തിക്കുക, കുറേ നേരമായി ഞാൻ പെരയ്ക്കകത്തിരിക്കുന്നു. പെരയ്ക്കകത്തിരുന്ന് എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് കയറിയപ്പോൾ ഞാൻ ഇറങ്ങിയതാണ്. കണ്ടോ എന്ത് മനോഹരമാണ് ആ കുന്നൊക്കെ നോക്കി കണ്ടോ, അടിപൊളിയല്ലേ ഗൈസ്. അതിന് മുകളിലേക്ക് മറ്റേ ഇതുണ്ട്, എന്നാ സ്കീഫ്, എന്നാ ഇവരേതാണ്ട് സ്കീഫാക്കുന്നോ അങ്ങനെ ഏതാണ്ട് പറയും. അതിന് കാണിച്ചു തരാം. അവിടുന്ന് നമ്മുടെ തന്നെ ആകാശത്തൊട്ടിലോ അങ്ങനെ ഏതാണ്ട് സാധനമുണ്ട്. അതുണ്ടോ പോകുന്നുണ്ടോ, പോകുന്നുണ്ട് വരുന്നുണ്ട്. സൂം ചെയ്ത് കാണിക്കാം. അതുണ്ടോ, ഇതിൻ്റെ അകത്ത് കയറി നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ പോവാം. ഇതുണ്ട്, ഇത് മൊത്തം ഐസ് വീഴുന്ന മലകളാണ്. എനിക്കിപ്പം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ നേരെയുള്ള വഴിയെ പോയി കഴിഞ്ഞാൽ എൻ്റെ കാർ അവിടെ കിടപ്പുണ്ട്. അപ്പം ഞാൻ കാറിൻ്റെ അടുത്ത് പോയിട്ട് കാറെടുത്തിട്ട് എങ്ങോട്ടേലും പോയാലോ എന്നൊക്കെ ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. റോക്കറ്റ് പോകുന്ന റോക്കറ്റല്ല, നമ്മളെ നാട്ടിൽ നമ്മുടെ റോക്കറ്റ് പോകുന്നൊക്കെ പറയില്ലേ, എത്ര രസമാണ് നോക്കേ. വൈകുന്നേരം ഇത് ഇവിടുത്തെ സ്കൂളാണ്. അപ്പോൾ സ്കൂളിൻ്റെ അവിടുത്തെ ഗ്രൗണ്ട്.
സ്ട്രാഡ്മിങ്ങൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രാമമാണ്. പക്ഷെ നമ്മൾ ഒരിക്കലെങ്കിലുമൊക്കെ നമ്മൾ കാണാനുണ്ട്. ഒരിക്കലൊക്കെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഇത് കിട്ടും. പക്ഷേ കുറച്ചുകൂടെ ഒരു വിൻ്റർ ടൈമൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ ഫുൾ ഐസൊക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ അന്നേരമാണെങ്കിൽ കുറച്ചും കൂടെ ഒരു മെച്ചമായിരിക്കും എന്നാണ് എൻ്റെ ഇത്. എൻ്റെ നിഴലിൽ നടക്കുന്നത്. അപ്പം ചുമ്മാ ഒരു നടത്തായിക്കോട്ടെ. പിന്നെ എനിക്ക് വണ്ടി ഒന്ന് നോക്കണം. വണ്ടി നമുക്ക് പാർക്കിംഗ്, ഇവിടെ പാർക്കിംഗ് എന്ന് പറയുന്ന സാധനം കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടെ ഏത് റോട്ടിൽ നോക്കി കഴിഞ്ഞാലും പാർക്കിങ് നമ്മൾ പേ ചെയ്യാണ്ട് നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റില്ല. അത് ഇവിടുത്തെ ഒരു മെയിൻ പ്രശ്നമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതുണ്ടോ, അവിടെ ഒരു പാർക്കിങ്ങിൻ്റെ സ്പേസ് എഴുതിയിട്ടുണ്ട്, പി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ പി എന്ന് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാലും പാർക്ക് ചെയ്യണമെങ്കിൽ പി എന്ന് എഴുതി കഴിഞ്ഞാൽ പാർക്ക് ചെയ്യണമെങ്കിൽ ഇതാണ് കുഴപ്പം. എന്താ പറയുക, നമ്മൾ പേ ചെയ്യണം. എല്ലാ ഇതിനും പാർക്കിങ്ങിന് പേ ചെയ്യണം നമ്മൾ. പിന്നെ ഈ ഗ്രൗണ്ട് എങ്ങനെ ഇതുണ്ടോ, ഇതെല്ലാം പേ ചെയ്യേണ്ട സാധനങ്ങളാണ്. അതിനാണ് ഇങ്ങനെ പാർക്കിങ്ങിന് അത്യാവശ്യം നല്ല പേയ്മെൻ്റ് ഉണ്ട്. 3 മണിക്കൂറത്തേക്ക് നമുക്ക് ഏകദേശം ഒരു 5 യൂറോ ഒക്കെ വരുമായിരിക്കും. അങ്ങനെയാണ് മെഷീനകത്ത് ഞാൻ പോയി നോക്കിയപ്പോൾ കണ്ടത്. ഞാൻ മെഷീൻ അടുത്ത ദിവസം ഞാൻ കാണിച്ചു തരാം. ഓസ്ട്രേലിയയിൽ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട. എന്നിട്ട് ഞാനൊരു 3 ദിവസം ഞാൻ എന്നാ പറയുക, നമ്മൾ മാൾട്ടയിൽ നമുക്ക് വൈറ്റ് പാർക്കിംഗ് കിട്ടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വൈറ്റ് പാർക്കിംഗ് കൊണ്ട് പാർക്ക് ചെയ്യാമല്ലോ. അപ്പോൾ അതുപോലെ ഞാൻ കൊണ്ടുപോയി വൈറ്റ് പാർക്കിംഗ് കൊണ്ട് പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മൂന്നാമത്തെ ദിവസമാണ് ഞാൻ അറിയുന്നത് വൈറ്റ് പാർക്കിംഗ് ആണെങ്കിലും 150 മിനിറ്റ്, 150 മിനിറ്റ്, 3 മണിക്കൂർ, 3 മണിക്കൂർ ഞങ്ങൾക്ക് മാക്സിമം പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. 3 മണിക്കൂറത്തേക്ക് 5 യൂറോ കൊടുക്കണം എന്നുള്ള കാര്യം ഞാൻ അറിയുന്നത് മൂന്നാം ദിവസമാണ്. ഞാൻ 3 ദിവസം ഞാൻ അവിടെ ഇട്ട് പാർക്ക് ചെയ്തിട്ട് ഞാനവിടെ വെച്ചിട്ടുണ്ടായി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ അവിടുന്ന് വണ്ടി എടുത്തിട്ട് ഞാൻ ഈ ഇവിടെ ഒരു പുഴയുണ്ട്, ആ പുഴയുടെ സൈഡിൽ കൊണ്ട് വണ്ടി ഇട്ടേക്കാണ്. അപ്പോൾ ഞാൻ ആ പുഴയുടെ സൈഡിൽ നിന്ന് വണ്ടി എടുക്കാൻ വേണ്ടിയാണ് ഞാനീ പോകുന്നത്. ഒരു സെക്കൻഡ്, ഇത് കണ്ടിന്യൂ ആയിട്ട് ഒരു 3 മിനിറ്റ് കൊണ്ട് പോട്ടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. വണ്ടി എടുക്കാൻ ഞാൻ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ എന്ത് രസമാണ് നോക്ക്.
ഫുള്ള് എന്നാ പറയുക, ചെടി കാര്യങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ച് നല്ല സ്റ്റൈലായിട്ട് തന്നെയാണ് ഈ ഗ്രാമം ഇവർ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല വൃത്തിയാണ്. വൃത്തിയുടെ കാര്യത്തിൽ ഒരു രക്ഷയില്ല, അതുപോലെയാണ് ഇവർ കീപ്പ് ചെയ്തേക്കുന്നത്. ഇതുണ്ടോ, വേസ്റ്റും കാര്യങ്ങളും നമുക്ക് ഇടാൻ വേണ്ടി നല്ല ബിന്ന് കാര്യങ്ങളെല്ലാം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബിന്നിൽ മാത്രമേ നമുക്ക് ഇടാൻ പാടുള്ളൂ, അല്ലാണ്ട് നമ്മൾ പുറത്തൊന്നും ഇടാൻ പാടില്ല. നമ്മൾ നാട്ടിൽ കാണിക്കുന്ന പോലെ ചുമ്മാ വഴിയിലേക്കെടുത്ത് എറിഞ്ഞു പോവുക അങ്ങനത്തെ ഒരു പരിപാടിയൊന്നും ഇല്ല ഇവിടെ. നമ്മൾ അന്നേരം ഇങ്ങനെ ജസ്റ്റ് ഏതായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് നമ്മൾ ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യണ്ടേ. അതിൻ്റെ ആ മുകളിൽ പോകുന്ന മുകളിൽ കൂടെ കാണുന്ന സാധനമില്ലേ, അത് ഹൈവേ ആണ്. അപ്പോൾ നമ്മളിങ്ങോട്ട് വന്ന വഴി ഹൈവേ ആയിരുന്നു. പക്ഷേ എനിക്ക് കിട്ടിയ വണ്ടിക്കകത്ത് എന്താ പറയുക, മൊബൈൽ ഹോൾഡറോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് പിന്നെ നമുക്കത് എന്നാ പറയുക, നമ്മളെ വഴിയൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി നമുക്ക് പറ്റത്തില്ല. അത്രയും ഡിഫിക്കൽറ്റിയിലാണ് നമ്മളിങ്ങോട്ട് വന്നത്. നോക്കി, നല്ല പൂത്തിക്കുന്നല്ല, ഇല പഴുത്ത മരങ്ങളും എല്ലാം ഉണ്ട്. ഇവിടെയുള്ളവർ വണ്ടി എടുത്ത് പോകുമ്പോൾ ആണെങ്കിൽ നമുക്കാണ് ഏറ്റവും പ്രിയോറിറ്റി തരുന്നത്. നമ്മുടെ വണ്ടി ഇതാ അങ്ങ് ഇത് കാണുന്നില്ല, ആ പാലത്തിൻ്റെ അപ്പുറത്താണ് നമ്മൾ വണ്ടി ഇട്ടേക്കുന്നത്. അവിടെ പോവുക, നമ്മൾ വണ്ടി എടുക്കുക, എന്നിട്ട് നമുക്ക് ചുമ്മാ ഒന്ന് കറങ്ങി നോക്കാം. എങ്ങോട്ട് പോകണമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് ആ മലയുടെ മുകളിൽ പോകണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. പോകാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ജസ്റ്റ് ഒന്ന് കറങ്ങി നോക്കാം. കറങ്ങി പോയി തിരിച്ചു വരാം. ആ നല്ല തണുപ്പാണേ, ഞാൻ പറഞ്ഞില്ല എന്നാണ്. നല്ല കണ്ടോ ആ മുകളിലിരിക്കുന്ന വീടുകളൊക്കെ കണ്ടോ, എന്നാ രസമല്ലേ. മുകളിലേക്ക് പോകണമെന്ന് നമുക്ക് എപ്പോഴും ആഗ്രഹമൊക്കെ തോന്നും. അതുപോലെ നല്ല അടിപൊളിയായിട്ടാണ് എന്താ പറയുക, അങ്ങനെയല്ലേ പറയുന്നത്, ഒരു ഇതായിട്ടല്ലേ പറയുന്നത്, അടിപൊളിയാണ് ഈ ഗ്രാമങ്ങൾ. നല്ല രസങ്ങളുണ്ട്, കണ്ടിരിക്കാനുള്ളതുണ്ട്, അതുപോലെയുണ്ട്. കണ്ടോ, ഇതുണ്ടോ, ഈ പാർക്കിങ്ങിൻ്റെ ഇവിടെയാണ് ഞാൻ, പാർക്കിംഗ് അല്ല, ഈ കോർട്ടിൻ്റെ ഇവിടെയാണ് നമ്മുടെ വണ്ടി ഇട്ടേക്കുന്നത്. AAFN 457 ഇത് നമ്മുടെ വണ്ടി. ഇതിൻ്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു പുഴയാണ്, പുഴയല്ല ഒരു തോടെന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ നല്ല വെള്ളമുണ്ട് കേട്ടോ. ഇതിനകത്ത് ചാടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒഴുകി പോകത്തേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ തോടിൻ്റെ ഇവിടെയാണ് ഞാൻ പറഞ്ഞ വണ്ടി ഇട്ട്. നല്ല ഒഴുക്കുണ്ട് കേട്ടോ, നല്ല ഒഴുക്ക് മാത്രമല്ല നല്ല വെള്ളമുണ്ട്. മഞ്ഞുരുകി വീഴുന്ന വെള്ളമില്ലേ, അപ്പം അതിനകത്ത് നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പം നേരെ പോയി വണ്ടിയിലേക്ക് കയറാം. വണ്ടി കയറി കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ എങ്ങനെ എടുക്കാൻ പറ്റുമെന്നുള്ള കാര്യമൊന്നും എനിക്കൊരു ഉറപ്പില്ല.
വണ്ടി നമുക്ക് ഓപ്പണായി കിട്ടി. ഇതാണ് നമ്മൾ റെൻ്റ് എടുത്ത വണ്ടി. റെൻ്റ് എടുത്തത് എന്താണ്, ഏതാണ്ടോ ഒരു ഓട്ടോ റെൻ്റെന്ന് പറയുന്ന ഒരു സാധനത്തിൽ നിന്നാണ് നമ്മൾ വണ്ടി എടുത്തത്. ഞാൻ പെട്ടെന്ന് ഗൂഗിളിൽ തപ്പി എടുത്തൊരു വണ്ടിയാണ്. ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവാണ്, ഓട്ടോമാറ്റിക്കാണ്. എനിക്ക് ആദ്യത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഓട്ടോമാറ്റിക് ഓടിക്കാൻ എനിക്ക് അറിയത്തില്ലായിരുന്നു. ഇവിടെ വന്നിട്ടാണ് പിന്നെ ഞാൻ ഈ ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കുക എന്നുള്ള കാര്യങ്ങൾ പഠിച്ചത്. കീയൊന്നും വേണ്ട, അതുകൊണ്ട് പിന്നെ ഞാൻ കീ അങ്ങോട്ട് ഇടുന്നുണ്ട്. ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോ ഉടനെ തന്നെ വരും, അതിനകത്ത് കാണാം. ഓക്കെ, ശരി ശരി, ബൈ ബൈ.